Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നും ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കർപ്പൂരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ സ്റ്റേഷനറി കടകളിലും കിട്ടും കേട്ടോ. ഈ ഒരു കർപ്പൂരം നല്ല സ്മെല്ലാണ് കേട്ടോ അത് പുകയിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് ഇരുപത് ഇരുപത്തഞ്ച് രൂപയാട്ടോ ഇതിൻ്റെ വില. അപ്പോൾ അതാ നമ്മൾ സന്ധ്യാസമയത്ത് ഇത് പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാ കൊതുകുകളെയും നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റുന്നത് മാത്രമല്ല, നല്ലൊരു സ്മെല്ലും കൂടെ നമ്മുടെ അകത്തൊക്കെ പരന്നിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ എന്നും പുകയ്ക്കുന്ന ഈ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൺചട്ടിയിലോട്ടൊക്കെ ഞാൻ കുറച്ച് ചകിരി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരം ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ടിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത് കുറേ നേരം ആ ഒരു പുകയാണ് കേട്ടോ നമുക്ക് വേണ്ടത്, തീയല്ല വേണ്ടത്, പുകയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കർപ്പൂരം ഇതിലോട്ടേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കർപ്പൂരം ഇതേപോലെ ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം പൊടിക്കാതെയും അങ്ങനെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനൊന്ന് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരത്തിന് തീ കത്തിച്ചാൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടല്ലോ, അതെല്ലാവർക്കും അറിയാലോ അല്ലേ. ഇനി ഞാൻ പൊടിച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. ഈ കത്തി കഴിയുമ്പോഴുള്ള ആ ഒരു പുകയാണ് നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു പുക നമ്മുടെ അകത്തൊക്കെ പുകയിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കൊതുക് മാത്രമല്ല കേട്ടോ, കൊതുകിനെയും അതേപോലെ തന്നെ പ്രാണികളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റുന്നത് മാത്രമല്ല കേട്ടോ, നല്ലൊരു സ്മെല്ലും കൂടെ നമുക്ക് അകത്തൊക്കെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്മെല്ല് തന്നെയാണല്ലോ. വൈദ്യ കടകളിലൊക്കെ ആദ്യം പോയി കഴിഞ്ഞാൽ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ നമ്മുടെ അകത്തൊക്കെ നിലനിൽക്കാനായിട്ട് പറ്റും ചെയ്യും. എല്ലാ ബാഡ് സ്മെല്ലിനെയും അകറ്റി നിർത്തി നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു കർപ്പൂരം ഇങ്ങനെ കത്തുന്ന സമയത്ത് നമുക്കിത് അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകമാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ജീരകം ചതച്ചിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ഇപ്പം ജീരകമോ അതല്ല കോഫി പൗഡറോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ കൊതുകിനൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു പാക്കറ്റോ എന്തായാലും വാങ്ങിച്ച് വെക്കുക. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും സന്ധ്യാസമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ kitchen സിങ്ക് ബ്ലോക്ക് ആവുക എന്നുള്ളത് അല്ലേ. നമ്മൾ കുറേയേറെ പാത്രങ്ങൾ കഴുകുന്ന സമയത്തും അതേപോലെ എണ്ണമയമുള്ള പാത്രം എന്തായാലും നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ കഴുകുന്ന സമയത്ത് ഇടയ്ക്ക് ആ ഒരു പൈപ്പിൽ പോയിട്ട് ആ ഒരു വേസ്റ്റൊക്കെ ഇങ്ങനെ അടഞ്ഞ് കിടക്കും. അപ്പോൾ നമുക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഹോളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഇതിലോട്ടേക്ക് നല്ല ചൂടുള്ള നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ആഴ്ചയിലോ മാസത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ kitchen സിങ്ക് ബ്ലോക്ക് ആവാൻ ചാൻസ് ഇല്ല കേട്ടോ. എന്ത് കെട്ടിക്കിടക്കുന്ന അഴുക്കുണ്ടെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലെ ബ്ലോക്കൊക്കെ നമുക്ക് നീക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കുക. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ വിനാഗിരിയും കേട്ടോ. എല്ലാ ക്ലീനിങ്ങിനും നമുക്ക് ബേക്കിംഗ് സോഡ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു പാക്കറ്റൊക്കെ വാങ്ങിക്കി വെക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുൾ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡേൻ്റെയും അതേപോലെ എന്തെങ്കിലും ഇങ്ങനെ പാക്കറ്റുകൾ ബോട്ടിൽ ഇതേപോലെ വാങ്ങിക്കുന്ന സമയത്ത് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെട്ടിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കട്ടോ. ഈ ഒരു സൈഡിലത്തെ രണ്ട് ഭാഗവും ഇങ്ങനെ ഉള്ളോട്ടേക്ക് പ്രസ് ചെയ്തിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മോൾ ഭാഗം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവിടെ സേഫായിട്ട് നിന്നോളും, ഒരിക്കലും അത് കട്ട കെട്ടി പോകുമൊന്നുമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ അതേപോലെ നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞാലും വേഗത്തിൽ തന്നെ അത് കട്ട കെട്ടി പോകും. ബേക്കിംഗ് സോഡ ആയാലും അതേപോലെ അപ്പക്കാരമായാലും അതേപോലെ തന്നെ കോൺഫ്ലോറൊക്കെ വേഗത്തിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പെട്ടിയൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ പെട്ടിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ. ഒരിക്കലും താഴെ വീണ് പോവേ അല്ലെങ്കിൽ കാറ്റ് കെട്ടി കട്ടയായി പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പീസ് സ്പോഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ പീസ് സ്പോഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പോഞ്ചിൻ്റെ നടുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഒരു സ്പോഞ്ച് നമുക്ക് രണ്ടാക്കി എടുക്കണം. അപ്പോൾ അത് നടുക്കൊന്ന് കത്തി വെച്ചിട്ടോ അല്ലെ കത്രി വെച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു സ്പോഞ്ചിനെ ഞാൻ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് വൈപ്പറാണ് കേട്ടോ. ഈ ഒരു വൈപ്പർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഈ ഒരു വൈപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ സ്പോഞ്ച് വന്നിട്ട് വെച്ച് കൊടുക്കട്ടോ. സ്പോഞ്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് റബ്ബർ ബാൻഡും കൂടെ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതാ ഇതേ രീതിയിൽ ഈ ഒരു വൈപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഈ ഒരു സ്പോഞ്ച് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരിക്കലും ഇത് താഴെ വീണ് പോകുമെന്ന് പേടിക്കേണ്ട കേട്ടോ. കുറേ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ അവിടെ സെറ്റായി നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വാക്യൂം ക്ലീനറോ അതേപോലെ മോപ്പൊന്നും വേണ്ട നമുക്ക് തറ തുടയ്ക്കാനും അതേപോലെ തന്നെ നമുക്ക് ഹൈറ്റിലുള്ള ഫാനൊക്കെ ക്ലീൻ ചെയ്യാനും. ഇപ്പോൾ നോമ്പൊക്കെ ആയത് കാരണം എല്ലാവർക്കും നനച്ചുൾപ്പണിയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഹൈറ്റിൽ കയറിയിട്ട് ഫാനൊന്നും തുടയ്ക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. വൈപ്പറിൻ്റെ മുകളിൽ ഇതേപോലെ സ്പോഞ്ച് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് താഴെ നിന്നിട്ട് തന്നെ നമ്മുടെ ഫാനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മാറാല തട്ടാനും പൊടി തട്ടാനും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇപ്പോൾ പൊടീൻ്റെ സീസൺ ആയത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ജനലിൻ്റെ സൈഡിലും അതേപോലെ ഫാനിലൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടിയും അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം നമുക്ക് ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കട്ടിലിൻ്റെ അടിവശത്തും നമുക്ക് ഹൈറ്റില്ലാത്ത കട്ടിലാണല്ലോ ഇപ്പോൾ വരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുനിഞ്ഞ് നിന്നിട്ട് കട്ടിലിൻ്റെ അടിവശത്തൊക്കെ ക്ലീൻ ആക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അതേപോലെ നമ്മുടെ സോഫൻ്റെ അടിവശത്തൊക്കെ ചൂല് പോവാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് മാറാലയും അതേപോലെ തന്നെ മുടിക്കെട്ടും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കട്ടിലിൻ്റെ അടിവശത്തും അൽമാരിൻ്റെ അടിവശത്തും ടേബിളിൻ്റെ അടിവശത്തൊക്കെ ഇത് ഈ ഒരു മോപ്പ് കടത്തി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും. ഒരിക്കലും സ്ക്രാച്ചൊന്നും വീഴില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഫാനും നല്ല രീതിയിൽ തന്നെ അഴുക്കെല്ലാം പോക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈറ്റിൽ കയറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. താഴെ നിന്നിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഫാനിൻ്റെ മുകളിലുള്ള ആ ഒരു പറ്റി പിടിച്ച പൊടിയെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്പോഞ്ച് നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്പോഞ്ച് അഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കഴുകി എടുക്കാം കേട്ടോ. കഴുകിയിട്ട് വീണ്ടും ഇതേ രീതിയിലൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത ഫാന് തുടയ്ക്കാനായിട്ട് ഈ സ്പോഞ്ച് കഴുകിയതിന് ശേഷം വീണ്ടും ഇതേ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഫാന് നമുക്ക് ഇതേ രീതിയിൽ തന്നെ തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഫാനിൻ്റെ മുകളിലുള്ള ആ ഒരു പൊടിയും ചളിയെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് താഴെ നിന്നിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഹൈറ്റിൽ കയറേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കട്ടിലിൻ്റെ അടിവശത്തും ഇനിയിപ്പം എന്തിനും പറയണം, നമ്മുടെ ടൈല് വരെ നമുക്ക് തുടയ്ക്കാനും അടിച്ചു വാരാനൊക്കെ ഈ ഒരു ഐറ്റം മാത്രം മതി. സ്ക്രാച്ച് ഒന്നും വീഴൂല്ല, സ്പോഞ്ചായത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. ഇതേപോലെ ഒന്ന് വടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ അടിച്ചു വാരുന്ന ജോലിയും അതേപോലെ തന്നെ തുടയ്ക്കുന്ന ജോലിയൊക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള കബോർഡുകളും ഹൈറ്റിലുള്ള കബോർഡുകളൊക്കെ ആകുമ്പോൾ നമുക്ക് തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് താഴെ നിന്നിട്ട് ഈ ഒരു കബോർഡ് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.